മാവേലിയോടൊപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ തൊട്ട് താഴെയുള്ളത്. നേരെ നമ്മൾ ബാങ്കിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്വാഗതം. കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ ശാഖയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രസിഡൻ്റ് ഉണ്ട് ധനഞ്ജയൻ സാറ്, പിന്നെ സാറിൻ്റെ പേര് രമേശ് സാറ്, രാകേഷ് സാറ്.
രമേശ്. രാകേഷ്.
അപ്പോൾ നമ്മൾ മാവേലിയായിട്ട് വന്നാണ്. കാരണം മാവേലി നമ്മുടെ പ്രജകളെ കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ ബാങ്ക് ആസ്ഥാനം അല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്?
ബാങ്ക് ആസ്ഥാനമാണിത്, ഹെഡ് ഓഫീസാണിത്. ഇതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളെന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി സൗകര്യമൊരുക്കിയത് വിവിധ ആവശ്യങ്ങൾക്കായിട്ടുള്ള 800ഓളം പേർക്കിരിക്കാവുന്ന മെയിൻ ഓഡിറ്റോറിയം, അതുപോലെ 400 പേർക്കിരിക്കാവുന്നൊരു റിസപ്ഷൻ ബാങ്കറ്റ് ഹോള്, 100 പേർക്കിരിക്കാവുന്നൊരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടത്തുന്ന വോൾഗ, അതിന് പുറമെ 2000-ലധികം വരുന്ന ഇവൻറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം പ്രകാരമുള്ള ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, അതുപോലെ വിവിധ ആഘോഷങ്ങൾക്കും പരിപാടിയോട് എത്തിച്ചേരുന്നതിന് വേണ്ടി താമസിക്കാനാവശ്യമായുള്ള 14 AC സംവിധാനമുള്ള ലോഡ്ജിങ് സംവിധാനം, ഇതിന് പുറമെ ജനങ്ങൾക്ക് ആവശ്യമായ നിലയിലേക്കുള്ള വിവിധ സേവന പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. ഓണക്കിറ്റ്, മാവേലി ഓണത്തെക്കുറിച്ച് ആരംഭം ഓണക്കിറ്റാണല്ലോ. ഏകദേശം 1000-ഓളം ആളുകൾക്ക് ചുരുങ്ങിയ വിലക്കുള്ള സാധനങ്ങൾ കൊടുക്കും ഇതിനാവശ്യമായ നിലയിൽ.
എത്രയാണ് അതിൻ്റെ റേറ്റ്? കിറ്റിൻ്റെ പൈസ എങ്ങനെയാണ്?
റേറ്റ് അത് സാധനങ്ങൾ 10-24 സാധനങ്ങളുണ്ട്. ഏകദേശം ഒരു 2000 2250 രൂപയിലധികം വരും. സാധനം ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ 2400-ലധികം രൂപ വരാൻ സാധ്യതയുണ്ട്. അത് ഇനിയും ഒന്ന് രണ്ട് ഐറ്റം വരാനുണ്ട്.
ഐറ്റങ്ങൾ വരാൻ
അപ്പോൾ അതിനനുസരിച്ച് വില കൂടും അതിന്. പക്ഷേ ഈ വിലകളെല്ലാം തന്നെ ഗവൺമെൻറ് സബ്സിഡി റേറ്റ് കൊടുക്കുന്ന 13 ഇനം സാധനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പൊതുമാർക്കറ്റിൽ ഇടപെടുന്നതുകൊണ്ട് കൺസ്യൂമർ ഫെഡ് നേരിട്ട് വില കുറഞ്ഞ് നൽകുന്ന മറ്റ് സാധനങ്ങളെല്ലാം കൂടി ചേർന്നാണ് ഒരു 10-25 ഐറ്റം ഉണ്ടാവും.
ഐറ്റംസ് ഉണ്ട്.
മാവേലിക്കും കണ്ണൂർ വിഷൻ്റെ ഓരോ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നൽകുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ട്.
Thank you. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഒരു ബാങ്കിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ സാമ്പത്തിക ഇടപാട് മാത്രമല്ല, ചെറുതും വലുതുമായിട്ടുള്ള എന്ത് ഫംഗ്ഷനും വെക്കാം, അതുപോലെ താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് നമ്മുടെ ഒരു ബാങ്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും വളരെ സന്തോഷം. എന്നിരുന്നാലും നമ്മുടെ മാവേലിയുടെ വകയായിട്ടൊരു ചെറിയ സ്നേഹ സമ്മാനമുണ്ട്. kannurvision നൽകുന്ന ഒരു മൊമെൻറ്റോ ഇതാ.
അപ്പോൾ കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ ഓണാശംസകളും. കണ്ണൂർ വിഷൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഇതിൻ്റെ ഭാഗമായിട്ട് അതുകൊണ്ട് കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ പ്രത്യേക ആശംസകളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നു. ഓക്കെ.